Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലുള്ള ഒരു കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോണത്.
അപ്പൊ ഇന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്.
അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് സമയമായിട്ടുണ്ട് കേട്ടോ, നാല് മണിയൊക്കെ ആയിക്കണേ ഇപ്പോൾ സമയമായിട്ട്. അപ്പോഴാണ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അകമ്പടത്ത് താത്തി അവർ കുട്ടികളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ ഉള്ള സന്തോഷമൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാത്ത ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പൊ ദാ അകമ്പടത്തോലൊക്കെ വരുന്നുണ്ട്. കാരണം അപ്പൊ മാറ്റി ഒരുങ്ങാണ് കേട്ടോ. തനുമോള്, നമ്മളെ ലുലുമോളുണ്ട് ഇവിടെ, നമ്മളെ കല്ലൂസ് ഉണ്ട്, പിന്നെ ഐഷുമോൾ ഇതാ അവിടെ ഇരിക്കണേ. പിന്നെ ഒരു അനുഭവം ഉള്ളത് ഇന്ന് ഇന്ന് കേട്ടോ ഉച്ചക്ക് ഉച്ചക്ക് ഈ കോഴിക്കൂട്ടിൽ ഒരു പാമ്പ് കയറിയിട്ട് ഞങ്ങൾ കുറേ ശ്രമിച്ചു, ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ.
പാമ്പ് ഗൈസ്, പാമ്പ് പാമ്പ്.
എന്നിട്ട് ഞങ്ങൾ വടികൊണ്ടൊക്കെ കുത്തി കുത്തി അതിന് പുറത്തടിച്ചിട്ട് ഒറ്റ ഓട്ടത്തിൻ്റെ ഈ വായൻ്റെ ഇവിടെ ഒരു വാഴത്തോപ്പുണ്ട് അവിടേക്ക്, അത് അമ്മോൻ്റെ വീട് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയിട്ട് പിന്നെ ആളെ കണ്ടേ ഇല്ല, എന്ത് പാമ്പാണെന്ന് ആരും കണ്ടതില്ല. എന്തായാലും നല്ല വണ്ണല്ലേ ഒരു പാമ്പാണ് കേട്ടോ. ഇനി മൂർഖനാണോ വേറെ എന്തെങ്കിലുമൊക്കെയാണോ എന്ന് അറിയില്ല, ശരിക്കും കണ്ടില്ല. അപ്പൊ ആ കോഴിക്കോടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കണ്ടപ്പോൾ പറഞ്ഞ നല്ല സാധനം തന്നെയാണെന്ന്. അപ്പോൾ കോഴി ഉണ്ടായിരുന്നു, അതേപോലെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അത് എടുക്കാൻ വന്നതായിക്കാരം. അപ്പോൾ ഞങ്ങൾ കണ്ട് അതിനൊന്നും കഴിക്കാൻ കൂടിയിട്ടില്ല. അപ്പോൾ ഇതിനെ തനിമോള് ആ പാമ്പിനെ കണ്ടുപിടിച്ചിട്ടോ, അതുകൊണ്ട് ആ പാമ്പ് രക്ഷപ്പെട്ടു പോയി ഞങ്ങളുടെ ഇടയിൽ നിന്ന്. ഏതായാലും ഞങ്ങൾ ഫോറസ്റ്റുകാരൊക്കെ വിളിച്ചിരുന്നു, അവർ വരാന്ന് പറഞ്ഞപ്പോൾ ഇതിന് പാമ്പ് ഓടിപ്പോയി.
A few moments later.
സാഹസികമായി പുറത്തെടുക്കാൻ നോക്കുകയാണേ, നടക്കോ എന്നൊന്നും അറിയില്ല.
ആ മതി കൊത്തുമ്പോ.
വലിയ സാധനം.
ചേരയാണോ?
ഏയ് ഇപ്പച്ചി വിളിച്ചണ്ടാ, വിളിച്ചാ കിട്ടൂല, നമുക്ക് അടിച്ച് തെറ്റാ.
ഉമ്മ ഇല്ല, അബി ഒരു ഇല്ല, വന്നു വന്നു.
വടി കിട്ടിയെങ്കി ചേരണ് ചേരനല്ല.
നല്ല വണ്ണുണ്ട് കേട്ടോ.
ഉള്ളിക്കടിച്ചിട്ട് കുറച്ച് അങ്ങോട്ടൊക്കെ അതിന്റെ ത രാജമ്പാലൊന്നല്ല, അതിന്റെ തലയൊക്കെ
രാജവെമ്പാലല്ല, അതിനൊരു പുള്ളി പുള്ളിയില്ലേ.
അതിന്റെ ത
അപ്പൊ ദാ നമ്മളെ അകമ്പാടത്തെ ടീമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരെയാണ് ഞങ്ങളിങ്ങനെ കാത്തിരുന്നത്. അവരിപ്പോ കുറച്ച് ആയപ്പോഴാണ് കേട്ടോ, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് അവരെത്തിയപ്പോത്തിന്. അപ്പൊ ദാ നമ്മൾ കാത്തിരുന്ന അതിഥികൾ എത്തി ഗൈസ്. ഹായ് പറ ഗൈസ്. അതാക്കടെ എത്തിയിട്ടുണ്ട്. ഇവരെ കാത്തു നിന്ന് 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 എത്ര നേരായി. യാ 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 അല്ലാ, അതാക്കണേ നമ്മളെ ഇസുട്ടനത് അവിടെ.
പൊട്ടിച്ചേരാ.
ഹായ് പറ, ഹായ് പറ.
ഹായ്.
ആ ചിരിച്ചാ ചിരിച്ചാ. ഇപ്പൊ ഇവരെ കാത്തുനിന്ന് കാത്തുനിന്ന് ഞങ്ങൾ ലാസ്റ്റ് റീൽസ് ഒക്കെ എടുക്കാൻ പോയിട്ടോ. രാജവമ്പാലിനെ ഞങ്ങൾ പറഞ്ഞയച്ചു, നിങ്ങൾ ഏതായാലും വന്നേല്ലേ, ഇനി പുതിയ അതിഥികൾ വേണ്ട, വേറെ അതിഥികൾ വന്നിക്കണ് പറഞ്ഞപ്പോ പോകാൻ പറഞ്ഞു ഞങ്ങൾ. എല്ലാരും കേറിക്കോളൂ, അകത്തോട്ട് കേറിക്കോളൂ. അപ്പൊ അതാ ഞങ്ങള് ചായയുടെ ഒക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാരും പാടെ വട്ടത്തിലിരുന്ന് സംസാരിക്കാണ് കേട്ടോ. കൊറേ കാലത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഒരുമിച്ച് പറയാനുണ്ട്. അപ്പൊ അതിന്റെ ഇതിൽ എല്ലാരും ഇരിക്കാണ് കേട്ടോ.
നമ്മളെ സിത്തമ്മ എന്തൊക്കെ പറയണ പറയൂ, ക്യാമറയുടെ മുന്നിലേക്ക് പറയൂ.
അല്ല, കൊറേ വർഷം ഞങ്ങൾ ഫോണിൽ തന്നെ.
അപ്പതാ അപ്പതാ എല്ലാരും ഈച്ചക്കൊട്ടാരം കളിക്കാം. ഈച്ചക്കൊട്ടാരം ഇല്ലേ ഇതിന് പറയാ?
Yeah, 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 of course.
ഈച്ച ഈച്ചക്കൊട്ടാരം കളിക്കാൻ പോവാണ് കേട്ടോ ഞങ്ങള്.
തന്നെ.
അപ്പൊ നമുക്ക് കളി കാണാം ആദ്യം.
ഏ, ഒരു കൈ മതി.
പത്ത് ഇരുപത് മുപ്പത് ഈച്ചക്കൊട്ടാരം.
അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാപ്പത് നാപ്പത്തഞ്ചില്ല.
നാപ്പത്തഞ്ച്. ഇല്ല ഇല്ല ഇല്ല, മുപ്പത്തഞ്ച് അല്ലേ ഉള്ളൂ.
ഈച്ചക്കോട്ട നാപ്പത് ഈച്ചക്കോട്ട.
ഈച്ചക്കൊട്ടാരം.
അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാപ്പത് നാപ്പത്
തനുവിനടി.
അടി അടി.
സ്പെഷ്യൽ ഗസ്റ്റ് ഫോർ
ഫസ്റ്റ് കേട്ടോ. സെക്കൻഡ് അടി ഒരടി ഉള്ളൂ കേട്ടോ.
ഒരാളടിച്ചാ മതിയേ.
ഒറ്റടിയുള്ളൂ കേട്ടോ.
ഒരാളെന്നല്ല, എല്ലാരും കൊടുക്കണം.
ഏ, എല്ലാവർക്കും അടി. എനിക്ക് വലിച്ചാട്ടോ ഉറങ്ങി.
എന്റെ കുട്ടിന്റെ കൈ
അല്ല,
എല്ലാരും ഒന്ന് അടിച്ചത് കേട്ടോ കേട്ടോ.
വലിച്ചണം, വലിച്ചാ.
വലിച്ചാ.
അങ്ങനെ കടിച്ചിന്.
ഉം.
ഓ, അങ്ങനെയല്ലട്ടോ.
ഓങ്ങലില്ല.
എല്ലാരും അടിച്ചത് ഔട്ടാവും.
ആ, പോയി പോയി കിട്ടണ. ആ, മതി.
അല്ല, ഇവിടെ വരണ്ട്.
എല്ലാരും അടിച്ചണം. ആയിട്ടില്ല.
മാർക്ക്, ഐഷു മാർക്ക്.
ആ, പോയി പോയി.
ആ, ഞാന് ഞാന്
അഞ്ച്
ചെബിമി ഗോപിമി ഒന്നും ആക്കണ്ട.
ആ അടിച്ചു.
മതി, കൊണ്ടാ.
അപ്പൊ അടുത്ത കളി
അത്
അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാപ്പത്.
സുത്ത, ആ ഭാഗത്തേക്ക് എടുക്കടി, ആ ഭാഗത്തേക്ക് എടുക്കടി.
ഈച്ചക്കൊട്ടാരം. പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാപ്പത്.
അല്ല, ഞാൻ റെഡി ആയിട്ടില്ല.
ആ, എന്നാ ആയിക്കോട്ടെ,
ഓക്കെ ഓക്കെ.
അതല്ല, ഞാൻ അവളോട് പറഞ്ഞാണെന്തോ.
അന്റെ കളി പോയി. ആ, അവിടെ കളിച്ചു നോക്കണി.
ചെവി പിടിച്ചണ്ട.
അബി അബി തന്നെ.
പൊടി.
അങ്ങനെ വലിച്ചില്ല.
ആ, പോയി.
കൈ ഇങ്ങനെ പിടിച്ചാലേ.
ആ, പോയി പോയി പോയി
എല്ലാരും വലതോണ്ട് അടിച്ചു ഇങ്ങനെ
പോയി. അബിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഗൈസ്, ഞാൻ ജയിച്ചു. ആ, ഓക്കെ. ഇവിടെ ടി വി ഇല്ലല്ലോ.
അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്.
ആറ് മുപ്പത്. കല്ലു കല്ല് കല്ല്.
വാ, കല്ലൂനെ ഞാൻ ആദ്യം അടിക്കും.
തുടങ്ങിക്കോ.
കിഷ്
പോയി പോയി.
അടിച്ചു.
ഓ, ഇതെന്താ മുടി? അങ്ങനെ വലിച്ചല്ലേ?
ഉം.
വലിപ്പുണ്ടോ?
ആ, ഇനി മണ്ടേക്ക്.
അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാപ്പത്.
അപ്പൊ ദാ ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഫുഡ് കഴിക്കാണ് കേട്ടോ. പൊറാട്ടി ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ. ചിക്കനെ കാണുന്നുണ്ടെങ്കിൽ വല ഉണ്ട് കേട്ടോ. അപ്പൊ ദാ ഞങ്ങള് പൊറാട്ടി ചിക്കൻ കറിയാണ് കഴിക്കണത്. എല്ലാരും കഴിച്ചോണ്ടിരിക്കാണ് കേട്ടോ. ഏയ് ഐഷൊക്കെ യോ യോ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി കാണാം കേട്ടോ. നമ്മളെ കല്ല് മോള് ഇവള് ചോറ് മതി എന്ന് പറഞ്ഞ് ഇതാ തനുമോള് പൊറാട്ട കഴിക്കണേ. കഴിച്ചോണ്ടിരിക്കണ കേട്ടോ.
അശു തിന്ന്.
ഐഷുമോൾ ഐഷുമോള് കഴിച്ചു. അബി, അങ്ങനെ കൊറേ ആൾക്കാർ അവിടെ അടുക്കളയിൽ കഴിച്ചോണ്ടിരിക്കണ്ട് കേട്ടോ.
നീ ഓടിച്ച് ഓടിച്ച്.
അപ്പൊ ദാ നമ്മൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൊറേ കളിയൊക്കെ കഴിഞ്ഞിട്ട് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല.
മോള്
കൊറേ എടുത്തു, കൊറേ എടുത്തിട്ടില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇതാ ശാലു അബിയൊക്കെ ഇവിടെ കിടന്നിക്കണ് കേട്ടോ. കൊറേ ആൾക്കാർ റൂമിൽ പോയി കിടക്കണ്ട്, കൊറേ ആൾ അപ്പുറത്ത് കിടക്കണ്ട്, എല്ലാരും പലയിടത്തും കിടക്കാണ്.
ഡെഡ് ആയിട്ടാണ് അവസ്ഥയിൽ പെയ്യുന്നത്.
എല്ലാ സ്ഥലത്തും അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാരും കിടക്കാണ് കേട്ടോ. അപ്പൊ ഇത്ര ഇത്ര വിശേഷമാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ. <laughs> Okay, bye.